ഇന്ന് സാറ്റർഡേ ആയിട്ട് ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മഷ്റൂമാണ് കേട്ടോ. മഷ്റൂമിൻ്റെ ഒരു തീയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ബോക്സിൻ്റെ അകത്തൊരു അഞ്ചെട്ട് പത്ത് mushroom ഉണ്ടായിരുന്നു, അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉണക്കമുളകാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. മസാലയിൽ കുറച്ച് ഞാൻ മാറ്റം വരുത്തുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ സാധാരണ തീയലുണ്ടാക്കുന്ന രീതിയിലല്ല ഞാൻ ഉണ്ടാക്കുന്നത്, കുറച്ച് വ്യത്യസ്തത വരുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ചട്ടിയിലേക്ക് ഇതിട്ടൊന്ന് വാട്ടിയെടുക്കുക എന്നുള്ളത്. നമ്മൾ ആദ്യം നമ്മളെല്ലാ തീയലും ഉണ്ടാക്കുമ്പോൾ എന്താ ചെയ്യുന്നത്, എണ്ണയ്ക്കകത്തിട്ട് വാട്ടിയെടുക്കാറില്ലേ, അതേപോലെ തന്നെ ഒന്ന് വാട്ടിയെടുക്കുക. ചട്ടിക്ക് ഭംഗിയൊക്കെ കുറവാണ്, പക്ഷേ ഇതാ നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല എന്താ പറയുക വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം, അവിടെ എല്ലായിടത്തും ഒന്ന് പിടിക്കട്ടെ. കുറച്ച് നാളായി ഞാൻ യൂസ് ചെയ്തിട്ട്, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതാ എൻ്റെ കറിവേപ്പിലയാണ് കേട്ടോ, അതിൽ നിന്ന് ഒടിച്ചെടുത്തോണ്ട് വന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഊരിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണക്കമുളക്. പിന്നെ ചെയ്യുന്നത് കടുകും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം മാത്രം നമ്മൾ mushroom ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് പൊട്ടി വരട്ടെ, എന്നിട്ട് നമുക്ക് mushroom ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സവാള അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് mushroom, പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ തക്കാളിയും ഒക്കെ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടി കൊടുക്കാം. നമുക്ക് എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് വാടി വരണേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഒരു മുറി തേങ്ങ ഒന്ന് വറുത്ത് നമ്മുടെ തീയലിന് അരയ്ക്കുന്ന ആ ഒരു പരുവത്തിന് അരച്ചെടുക്കണം. അപ്പോൾ ഒരു മുറി തേങ്ങ എടുത്തിട്ട് നമ്മൾ വറക്കുന്നതിന് മുൻപായിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് മസാല ചേർക്കാനുണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ടൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടട്ടെ. അപ്പോൾ നമ്മൾ തേങ്ങ വറക്കുമ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം കുരുമുളക് ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി നമ്മളുടെ ഇതാ പെരുംജീരകം, വലിയ ജീരകം ചേർക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അപ്പോൾ നമ്മുടെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങയാണ്. ഒരു ടേബിൾ സ്പൂണോളം പെരുംജീരകവും ഒരു ഹാഫ് ടേബിൾ സ്പൂൺ നമ്മുടെ കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് വറുത്തിട്ട് തീയലിന് അരയ്ക്കുന്ന പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ മഷ്റൂമൊക്കെ നല്ല രീതിയിൽ വെന്തുടഞ്ഞിട്ടുണ്ട്. ഒരു തുള്ളി പോലും വെള്ളം ഞാൻ ചേർത്തിട്ടില്ലായിരുന്നു. എന്നിട്ട് തന്നെ നല്ല രീതിയിൽ ഇതാ അതിൽ നിന്ന് വെള്ളമൊക്കെ ഊർന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ ഗരം മസാല അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഏത് ബ്രാൻഡ് വേണമെങ്കിലും ഇട്ട് കൊടുത്തോളൂ. ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് ഒരല്പം മുളക് പൊടിയാണ് കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്.
എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിൽ ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നല്ല എന്താ പറയുക ജ്യൂസി ആയിട്ട് ഇത് കണ്ടില്ലേ, ആ തക്കാളിയിലൊക്കെ വെള്ളമാണ് ഈ ഇറങ്ങിയേക്കുന്നത്. ഞാൻ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ ദാ ഇതിനെ ഒന്നും കൂടി ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ, ഞാൻ ഒരു സൈഡിൽ തേങ്ങ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്ത് അരച്ച് നമുക്കിതിനകത്തോട്ടൊന്ന് ചേർക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തീയൽ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ കിഴങ്ങും ഇതുപോലെ തന്നെ ഉണ്ടാക്കാം നമുക്ക്. ഇതൊന്നും കൂടി ഒന്ന് ചൂടാവട്ടെ. നമ്മൾ മുളക് പൊടിയും ഗരം മസാലയും ചേർത്തല്ലേ, അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. തേങ്ങ ഏകദേശം മൂത്തുണ്ട്. അതിലേക്ക് നമ്മളിതാ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടു ഇറക്കി വെച്ചിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഞാൻ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ചൂടാക്കിയിട്ട് നമുക്കിത് അരച്ചെടുക്കണം. നല്ല എണ്ണ തെളിയുന്ന രീതിയിൽ തന്നെ അരച്ചെടുക്കണേ. ഇതൊരല്പം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണേ. ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോൾ ഇത് കരിഞ്ഞു പോകരുത്. നമ്മൾ മുളക് പൊടി ഇട്ട് കാരണം ഇത് കരിയാൻ ചാൻസ് ഉണ്ട്. ഇത് ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് സത്യം പറഞ്ഞത് വറക്കുന്നത്. അപ്പോൾ നല്ലപോലെ ചൂട് നിൽക്കും. ഇതിപ്പോൾ ഞാൻ വെക്കുന്നില്ല സ്റ്റൗവിലോട്ട്, ഇതിൽ തന്നെ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഇച്ചിരി ഒന്ന് തണുക്കട്ടെ, അല്ലെ മിക്സിയുടെ ജാറിലേക്ക് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ടം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പൊക്കെ ഈ സമയത്ത് നോക്കിക്കോണേ. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർക്കണം. അപ്പോൾ ഇതൊന്ന് ഒന്നും കൂടി ഒന്ന് തിളയ്ക്കണം. പക്ഷേ നമ്മൾ അരപ്പിട്ടല്ലേ, ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് തിളയ്ക്കും. ഉപ്പൊന്ന് നോക്കട്ടെ. കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഒരു അര സ്പൂൺ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഓക്കെ, അപ്പോൾ ഇതൊന്നും കൂടി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ mushroom തീയൽ ഇതാ നന്നായിട്ട് തിളച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, എന്താ ഒരു മണം വരുന്നതെന്നറിയോ? നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്, നല്ല നല്ല പാകത്തിനായിട്ടുണ്ട്. ദേ കണ്ടില്ലേ. അപ്പോൾ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരു കറിവേപ്പില ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരുന്നോട്ടെ. ഓക്കെ, താന്നു പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബൈ.